കഴിഞ്ഞ ദിവസം നടി anshithaanji പങ്കുവച്ച പോസ്റ്റാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. പോസ്റ്റിനൊപ്പം വൈകാരികമായ കുറിപ്പും താരം പങ്കുവച്ചിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് വർഷത്തിലധികമായി വിജയ് ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്ന പരമ്പരയാണ് ചെല്ലമ്മ. ഇപ്പോഴിതാ പരമ്പര അതിന്റെ ക്ലൈമാക്സിലേക്ക് കടക്കുകയാണ്. ഷൂട്ടിങ്ങുകളെല്ലാം പൂർത്തിയായി കഴിഞ്ഞു. ഇപ്പോഴിതാ അതിന്റെ അവസാന സീനിൽ അഭിനയിച്ച ശേഷം അവസാന ദിവസം എന്ന് കുറിച്ചുകൊണ്ട് രണ്ടു നാൾ മുന്നേയുള്ള ചിത്രമാണ് അർണവിനെ ടാഗ് ചെയ്തുകൊണ്ട് അൻഷിത പങ്കുവച്ചിരിക്കുന്നത്. താമരപ്പൂവിന്റെ നിറമുള്ള പട്ടുസാരി ചുറ്റി നിറവയറിലാണ് അൻഷിതയുടെ നിൽപ്പ്. തലയിൽ പൂവെച്ച് നെറുകയിൽ സിന്ദൂരം ചാർത്തി അതീവ സുന്ദരിയായി നിൽക്കുന്ന അൻഷിതയെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ചിത്രങ്ങളാണ് അർണവിൻ്റേത്. നിറവയറിൽ തൊട്ടും നെഞ്ചോട് ചേർത്തും ഷൂട്ടിങ്ങിന്റെ അവസാന ദിവസം വേദനയോടെയാണ് അൻഷിത പങ്കുവച്ചിരിക്കുന്നത്. ഒപ്പം പരമ്പരയുടെ ലൊക്കേഷനിൽ പൊട്ടിക്കരഞ്ഞ് എല്ലാവരോടും യാത്ര പറയുന്ന അൻഷിതയുടെ വീഡിയോയും കാണാം. പരമ്പരയിൽ ഗർഭിണിയായ അൻഷിതയുടെ ഏഴാം മാസത്തെ ചടങ്ങിന്റെ ആഘോഷത്തോടെ പരമ്പര അവസാനിപ്പിക്കുന്നതായാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. നിരവധി ആരാധകരാണ് പരമ്പര അവസാനിക്കുന്നതിനുള്ള ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് അൻഷിതയുടെ പോസ്റ്റിന് താഴെ കമന്റ് ചെയ്യുന്നത്.